ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം. അപ്പം നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് തേങ്ങയുടെ പൊങ്ങാണ് കേട്ടോ. അപ്പം നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് പുറത്ത് മുള വരാൻ വേണ്ടിയിട്ട് തന്നെ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയതും കൂടിയാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പുറത്തുനിന്നൊന്നും കൂടുതൽ കാശ് കൊടുത്താൽ കിട്ടാത്തതാണല്ലോ. കേടൊന്നും കൂടാതെ നമ്മളിത് ഓരോന്നോരോന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തേങ്ങയുടെ പൊങ്ങ് ഇഷ്ടപ്പെടുന്നവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ തേങ്ങ തെങ്ങൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ച് മുളപ്പിച്ചെടുക്കാൻ തന്നെ ചെയ്യണം. അത്രയും ഗുണമുള്ളതാണ് നമ്മുടെ തേങ്ങയുടെ പൊങ്ങ്. അപ്പം നല്ല ടേസ്റ്റും കൂടി ഉണ്ട്. നമ്മൾ തേങ്ങ വെട്ടിയപ്പോൾ രണ്ട് തേങ്ങ മാത്രമേ ഉള്ളൂ പൊട്ടിയിട്ട്, ബാക്കിയൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. ഓരോ ദിവസം ഓരോന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഹെൽത്തിയാണ് കേട്ടോ നമ്മുടെ തേങ്ങയുടെ പൊങ്ങ്. അങ്ങനെ നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ളൊരു മാന്തൾ കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മാന്തളാണ്. പിന്നെ കുറച്ച് ഉണക്കമീനും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിലെ ചെറുത് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് വെക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം നമ്മളതിൽ വെള്ളം വരും കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായി അമർത്തി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളതിൻ്റെ പെട്ടെന്ന് വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കണം. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള ഉണക്കമീൻ നമുക്ക് ശരിയായി കിട്ടും. അപ്പോൾ ഇന്നലെ നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതായിരുന്നു. ഇന്നെടുത്ത് നോക്കുമ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ച് പുറത്തൊഴിച്ച് കളയണം. പിന്നെയും രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് മസാല ആക്കിയ മീൻ പൊരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് തയ്യാറാക്കണത്. എണ്ണയൊക്കെ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവയും വലിയ ജീരകവും ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല മണവും രുചിയോടുകൂടെ തന്നെ നമുക്ക് മാന്തള മീൻ പൊരിച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ നമ്മളെ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണവും രുചിയോടുകൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.